ജയന്മാഷിൻ്റെ വിയോഗം അദ്ദേഹത്തിന് പ്രായമായി എങ്കിലും അദ്ദേഹം ചെയ്തിരിക്കുന്ന പാട്ടുകളും മലയാളികൾക്കൊരു സങ്കടമാണ് ഒരു വലിയ പ്രയാസമാണ് എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ചേട്ടൻ എൻ ജി രാഘകൃഷ്ണൻ എന്നെ ജെ വിജയന്മാർ രണ്ടുപേരും ചുവാൻഡത്ത് മ്യൂസിക് അക്കാദമിയുടെ തൊട്ടപ്പുറത്തുള്ള വീട്ടിൽ ഇവരെല്ലാവരും ഒരുമിച്ച് പ്രാക്ടീസ് ചെയ്തു ശാസ്ത്രസംഗീതം പ്രാക്ടീസ് ചെയ്ത് കച്ചേരിക്ക് പോകുമായിരുന്നു ആ സമയം തൊട്ടുള്ള ബന്ധമാണ് എനിക്ക് ജയമാഷ ജയമാഷത്തെ പോയി പിന്നെ മനോജ് കെ ജയം അന്നൊക്കെ ഈ ജയവിജയ കച്ചേരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനലക്ഷങ്ങളാണ് ഈ വിജയൻ സാർ പോയതിന് ശേഷമാണ് ജയൻ സാറിനൊരു തീരാ ദുഃഖമായിട്ട് മാറുന്നത് അവർ രണ്ടുപേരും ഒന്നായിരുന്നു ഈ കച്ചേരിക്ക് പാടുമ്പ അന്ന് ഈ തകില് രണ്ട് തകില് വെച്ചിട്ട് കച്ചേരിക്ക് പാടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അസാധ്യമായിട്ടുള്ള ബുദ്ധിമുട്ടുള്ള കാര്യമുണ്ട് കാരണം ഈ തകില് ചെണ്ട എന്നുള്ള വാദ്യ വാദ്യങ്ങളുടെ മുകളിൽ ശബ്ദം പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് പക്ഷേ ഇവർ രണ്ട് തകിലും മൃഗങ്ങളും വെഞ്ചിറ കിടം ഇതൊക്കെ വെച്ചിട്ട് സാധ്യമായിട്ട് പറയാൻ പറ്റില്ല അത് കഴിഞ്ഞിട്ട് പിന്നെ കച്ചേരി കഴിഞ്ഞിട്ട് പിന്നെ അയ്യപ്പ പാട്ടുകളുണ്ട് അയ്യപ്പ ഗാനങ്ങളൊക്കെ അവർ തന്നെ ചെയ്തു ഇതൊക്കെ എനിക്ക് പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ പകുതി ശരീരം കണ്ടപ്പോൾ ഞാൻ ഓർത്തുപോയി ഞാൻ കുറേ പാട്ടുകൾ ഞാൻ ജയന്മാഷിന് കുറച്ച് സിനിമകൾക്ക് ഒരുപാട് ഡിവോഷനിൽ ഞാൻ പാടിയിട്ടുണ്ട് പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്ന കാര്യങ്ങളാണ് ഇന്ന് എൻ്റെ ചേട്ടനും ഇല്ല ജയമാഷില്ല ഇന്ന് നമുക്ക് ജയന്മാഷൻ നഷ്ടപ്പെട്ടു പക്ഷേ അദ്ദേഹത്തിൻ്റെ സംഗീതം അദ്ദേഹം ചെയ്തിട്ടുള്ള പാട്ടുകൾ ഈ ഒരു യുഗം ഇനി ഒരു കുറേ യുഗങ്ങൾ കഴിഞ്ഞാലും ഈ ഭൂമി ഉള്ളിടത്തോളം കാലം മലയാളികൾ എവിടെ എവിടുണ്ടോ അവിടെല്ല അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം കാണും എന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു അദ്ദേഹത്തിൻ്റെ ആത്മാവിനെ നിത്യശാന്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ആത്മാവിൽ മാത്രമല്ല എത്ര പാട്ടുകളാണ് ഇപ്പം നമ്മളാ എനിക്ക് എൻ്റെ ജോലി അതാണെങ്കിലും നമ്മുടെ ഈ ഒരു ഞാൻ ഒരുപാട് വിഷമമാണ് ഒരുപാട് ചിന്തകളാണ് കാരണം ഓരോ സ്റ്റുഡിയോയിലും പോയിരിക്കുന്നു അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്കവാറും തമാശ എന്ന് പറയുന്നത് ആ തമാശകളും അദ്ദേഹത്തിൻ്റെ സംഗീതമൊക്കെ കേട്ടോണ്ടിരിക്കുന്നു വിതുമ്പലേ വരുന്നുള്ളൂ പാട്ട് വരുന്നില്ല തീർച്ചയായിട്ടും ഇനി ഒരു അവസരത്തിൽ ഞാൻ കുട്ടികളുടെ കൂടെ പ്രോപ്യങ്ങളിൽ അദ്ദേഹത്തിന് വേണ്ടി ഒരു ട്രിബ്യൂട്ടായിട്ട് ഞാൻ ചെയ്തോളി and we can start.